ആർ എസ് എസ് അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. കുമരംപുത്തൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരപരിപാടി സംഘടിപ്പിച്ചത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ച് ആർ എസ് എസ് അജണ്ട കേരളത്തിൽ നടപ്പിലാക്കാൻ കൂട്ടുനിന്ന സംസ്ഥാന സർക്കാർ മതേതര കേരളത്തെ വഞ്ചിച്ചിരിക്കുകയാണ് എന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണ്ണാർക്കാട് മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ അൻസാരി മാസ്റ്റർ പറഞ്ഞു.
എന്താണ് എൻ ഇ പി എന്ന് പറയുന്നത് അറിയാനോ പഠിക്കാനോ വിശദീകരിക്കാനോ ചർച്ച ചെയ്യാനോ അതിനുള്ള അവസരം പോലും നൽകാതെയാണ് ഈ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയെടുത്തത്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ കഴിഞ്ഞ കാലത്തിൽ ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് വിദ്യാഭ്യാസ രംഗത്തെ കമ്മീഷനുകളുണ്ട്. ആ കമ്മീഷനുകളൊക്കെ നിരന്തരമായ ചർച്ചയിലൂടെ, പഠനത്തിലൂടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക.
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് ഷെരീഫ് പച്ചീരി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റഹീം ഇരുമ്പൻ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം league president Azeez Pacheri, general secretary Basheer K K, youth league ജില്ലാ ട്രഷറർ നൌഷാദ് വെള്ളപ്പാടം, മണ്ഡലം യൂത്ത് ലീഗ് ട്രഷറർ ഷറഫുദ്ദീൻ ചങ്ങലേരി, സഹദ് അരിയൂർ, റഷീദ് തോട്ടാശ്ശേരി, ഹുസൈൻ കെ കെ, നൌഷാദ് പടിഞ്ഞാറ്റി, നിസാർ പടിഞ്ഞാറ്റി, ഷമീർ ചങ്ങലേരി, ഫൈസൽ കുത്തനിയിൽ, റഷീദ് വൈശ്യൻ, ജസാൻ മാഷ്, മുഹമ്മദ് അലി, കാസിം, ബാസിൽ കെ, ഷാനിദ്, റിൻഷാദ്, അമീൻ, നാഷിഫ് എന്നിവരും പങ്കെടുത്തു.